ഇത് തലവെട്ടുപള്ളി. സൗദി അറേബ്യയിലെ ദമാമിലെ കിംഗ് ഫഹദ് മസ്ജിദ് കിഴക്കൻ പ്രവിശ്യയിലെ മതപരവും വാസ്തുവിദ്യാപരവുമായ ഒരു പ്രധാന അടയാളമാണ് ഈ പള്ളി. സൗദി അറേബ്യ ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇസ്ലാമിക ശരീഅത്ത് നിയമമനുസരിച്ചാണ് സൗദിയിലെ നിയമവ്യവസ്ഥിതി. ഈ പള്ളിയുടെ പരിസരത്ത് വെച്ച് മുൻകാലങ്ങളിൽ വധശിക്ഷകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിനാലാണ് മലയാളികൾ ഈ പള്ളിയെ തലവെട്ട് പള്ളി എന്ന് പറയുന്നത്. കൊലപാതകം, മയക്കുമരുന്ന് കേസ്, രാജ്യദ്രോഹം, അക്രമം മുതലായവയ്ക്ക് സൗദി അറേബ്യയിൽ വധശിക്ഷയാണ് ലഭിക്കുക. സൗദി അറേബ്യയിലെ മുൻ രാജാവ് Fahad bin Abdul Aziz Al Saud രാജാവിൻ്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ദമാമിലെ ഏറ്റവും പ്രമുഖമായ പള്ളികളിൽ ഒന്നായ ഇത് പ്രാർത്ഥനകൾക്കും മതപരമായ ഒത്തുചേരലുകൾക്കും കമ്മ്യൂണിറ്റി പരിപാടികൾക്കും ഒരു പ്രധാന കേന്ദ്രമായി വർത്തിക്കുന്നു. സൗദി അറേബ്യയുടെ ഇസ്ലാമിക പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന വലിയ താഴികക്കുടവും ഉയർന്ന മിനാരങ്ങളും സങ്കീർണമായ ഇൻറ്റീരിയർ ഉൾക്കൊള്ളുന്ന പരമ്പരാഗത ഇസ്ലാമിക വാസ്തുവിദ്യയാണ് മസ്ജിദിൻ്റെ രൂപകൽപ്പന. ജ്യാമിതീയ പാറ്റേണുകൾ, കാലിഗ്രഫി, ഗാംഭീര്യമായ കമാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ആധുനികവും എന്നാൽ പരമ്പരാഗതവുമായ രൂപകൽപ്പനയ്ക്ക് പേരുകേട്ടതാണ് ഈ പള്ളി. പ്രധാന പ്രാർത്ഥനാ ഹാൾ ആയിരക്കണക്കിന് വിശ്വാസികളെ ഉൾക്കൊള്ളുന്നു. അതിൻ്റെ മിനാരങ്ങൾ ഉയർന്നു നിൽക്കുന്നു. ഇത് നഗരത്തിൻ്റെ സ്കൈലൈനിൽ തിരിച്ചറിയാവുന്ന ഒരു ലാൻഡ്മാർക്കായി മാറുന്നു. മസ്ജിദിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥാനം മാർക്കറ്റുകൾ, ബാങ്കുകൾ, റെസ്റ്റോറൻറ്റുകൾ എന്നിവയുൾപ്പെടുന്ന നിരവധി നാഗരിക സൗകര്യങ്ങൾക്ക് സമീപമാണ്. ഇത് ആത്മീയവും സാമൂഹികവുമായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറുന്നു. മസ്ജിദിൻ്റെ മുറ്റവും പരിസരവും വിശ്വാസികൾക്ക് ശാന്തമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു.